ആ, വയനാട് ദുരന്തത്തിൽ ഇനിയുള്ള ദൗത്യം കടുപ്പമുള്ളതായിരിക്കുമെന്ന് വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് വ്യക്തമാക്കുന്നു. രക്ഷാപ്രവർത്തനം നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നു. പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ളവർ സഹകരിക്കുന്നുണ്ട്. എല്ലാവരെയും സാധാരണ രീതിയിലേക്ക് കൊണ്ടുവരാൻ ദുരിതാശ്വാസ നിധിയിലൂടെ സാധിക്കും. ഈ സാഹചര്യം മറ്റ് വിവാദങ്ങൾ ഒഴിവാക്കണമെന്നും മന്ത്രി പറഞ്ഞു.
മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നു. പ്രതിപക്ഷ മേധാവ് ഉൾപ്പെടെ എല്ലാവരും സഹകരിക്കുന്നുണ്ട്. ഇവരെല്ലാം പുനരധിവസിപ്പിക്കുക, അവരുടേതായ താല്പര്യങ്ങളും അവരുടെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരിക, മാനസികാഘാതത്തിൽ നിന്ന് അവരെ തിരിച്ച് പ്രതീക്ഷയിലേക്ക് കൈപിടിച്ചു കൊണ്ടുവരിക, ഇങ്ങനെ വലിയൊരു ദൗത്യം നാടാകെ തന്നെ ഏറ്റെടുക്കേണ്ടതുണ്ട്. അതിൽ നമുക്ക് ഏറ്റവും ശരിയായ രൂപത്തിൽ വിനിയോഗിക്കാൻ കഴിയുന്ന ഒരു സംവിധാനം എന്ന നിലയിലാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലൂടെ ഇത്തരം കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളത്. അപ്പോൾ അത് മറ്റ് വിവാദങ്ങളിലേക്കൊന്നും ഈ ഘട്ടത്തിൽ പോകേണ്ടതില്ല.